എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കണ? പഴം കൊണ്ട് പഴംപൊരിയാണോ?
പഴംപൊരി അല്ല, പഴവും വെള്ളരിക്കും കൂടി പുളിശ്ശേരി.
പഴം വെള്ളരിക്ക.
ആ.
അത് എന്ത് പുളിശ്ശേരി? ആ.
മാങ്ങ മാമ്പഴ പുളിശ്ശേരിക്ക് പകരം.
പകരം പഴം വെള്ളരിക്കും കൂടി പുളിശ്ശേരി. അപ്പൊ അതിലേക്ക് വേണ്ട സാധനം?
അതിന് വേണ്ടത് പഴം, പഴുപ്പ് കുറവുള്ള പഴം വേണ്ടത്. ഇതുപോലത്തെ ഇതൊക്കെ തരി കൂടുതൽ. പിന്നെ ഒരു ചെറിയൊരു വെള്ളരിക്ക, പിന്നെ നാളികേരം, ജീരകം, പച്ചമുളക്, പിന്നെ കുറച്ച് തൈര്.
ഇതില് മിളകിനാവിന്. അപ്പൊ അടുത്ത പരിപാടി?
അപ്പോൾ വെള്ളരിക്ക
മുറുക്കി കഴിക്കാം. കണ്ടില്ലേ, പഴം മുറുക്കി. ഇനി
ഇനി ആ പഴം അതിലിട്ട് വെള്ളം ഒഴിച്ചോ, കത്തിച്ചോ.
അപ്പൊ പഴം ഇടുന്നു.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ.
ഇത് മതിയാ?
ആ ആ.
വേണ്ട, ഇത് മതിയില്ലേ?
മതി മതി. ഉപ്പിട്ടു.
ഉപ്പിട്ടു. ഇനി അവനെ വേവിക്കണം. അവനെ കത്തിക്കണം.
കത്തിച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ.
ഇത്രത്തോളം അളവിൽ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനിയിലും മോരൊഴിക്കണം.
അതരച്ചോ പണി.
അതിന് ശേഷം നമ്മൾ നാളികേരം, പച്ചമുളക്, ജീരകം അത് അരയ്ക്കാൻ പോവാണ്. നമ്മുടെ മിക്സി നമ്മൾ കടം മേടിച്ച് കൊടുക്കുന്നുണ്ട് ഒരു സ്ഥലത്ത് നിന്ന്.
നമ്മുടെ മിക്സി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ.
എല്ലാം ഒരുമിച്ചിടണം.
എല്ലാം ഒരുമിച്ചിട്ടോ.
നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിക്കാണ്ടാണ് അരച്ചത്. ഇനി നമ്മൾ ഇളക്കി നോക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാനാണ് പോണത്. നമ്മൾ ഇളക്കിയിട്ട് ഒന്നും കൂടി അരച്ചു. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാണ്.
തൈര് കട്ടയായിട്ട് ഒഴിക്കണ്ട, ആ കാരണം തൈര് ഒഴിച്ചിട്ട് അരക്കണില്ല കേട്ടോ.
തൈര്.
തൈര് ഒഴിക്കുക ചെയ്യുന്നത്.
നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരച്ചു. ഇനി അത് നന്നായി അരഞ്ഞു എന്ന് നോക്കാം. കുറച്ച് ടൈറ്റ് ഉണ്ട് മൂടി തുറക്കാനല്ലേ?
ഒന്നുകൂടി അരയണം.
ഈ കൺസിസ്റ്റൻസി മതിയാ?
പോരല്ലേ?
മമ്മി, ഇത് മതിയാ?
സ്വല്പം കൂടി വേണ്ടേ?
ഓ, ഒന്ന് അരച്ചാൽ മതി, നന്നായി അരയണം മാത്രം.
ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നും കൂടി ഒന്ന് അരയ്ക്കാം. അരഞ്ഞിട്ടില്ല എന്നാണ് മമ്മി പറയണേ. അപ്പൊ നമ്മൾ അരച്ചു കഴിഞ്ഞു.
കണ്ടാ, അതിലൊരു പഴം ഇച്ചിരി പഴുപ്പ് കുറവുണ്ടായിരുന്നു, അത് മാത്രം കഷ്ണമായിരുന്നു, ബാക്കിയുള്ളത് ഉടഞ്ഞു. ഇനി നമുക്ക് ഈ വേവിച്ച വെള്ളരിക്കില്ലേ, അതിലിടാം.
ഇത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ആണോ? ആണല്ലേ?
തൃശ്ശൂർക്കാരതിന്. പിന്നെ അരച്ച നാളികേരും ജീരകവും പച്ചമുളകും കൂടിയിട്ട് ഇതിലൊഴിക്കും.
പണി കഴിഞ്ഞാ?
പണി കഴിഞ്ഞിട്ടില്ല. ഇത് തിളയ്ക്കുമ്പോൾ തൈര് ഒഴിക്കണം.
ഓ, അങ്ങനെ.
ഇത് നന്നായി തിളച്ചിട്ട് നമുക്ക് തൈര് ഒഴിക്കണം. പിന്നെ മധുരം കുറവാക്കിയെങ്കിൽ ശർക്കര ഇടാം.
നാളികേരം ഒഴിച്ച് ഇപ്പം അത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി നമ്മൾ മോരൊഴിക്കാൻ പോവാണ്.
തൈരാണ് കണ്ട, തൈരാണ്.
ആ തൈരാണ്, മോരല്ല തൈര്.
തൈര് ഒഴിച്ചാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഓഫ് ആക്കണം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെയും കഴിച്ചു നോക്കിയിട്ടില്ലേ.
പിന്നെ മധുരം ഇഷ്ടമില്ലാത്ത കാരണം ലക്ഷ്മിക്ക് മധുരം ഇഷ്ടമില്ല.
യെസ്, എനിക്ക് മധുരം ഉള്ളതൊന്നും ഇഷ്ടമില്ലേ. എന്താ ചെയ്യാ, ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. എങ്ങനെയുണ്ട്? കടുക് കാച്ചണല്ലേ?
കടുക് വറുക്കണം. ഇനി ഇതിൽ മധുരം വേണമെന്ന് അച്ഛനോട് ചോദിച്ചിട്ട് ഇടാം.
ഓക്കെ, അപ്പോൾ ഓഫാക്കല്ലേ?
അത് ഓഫാക്കുക.
അല്ല, കടുക് കാച്ചണ അത് വെച്ചോ.
കടുക് വറുക്കണം. വെളിച്ചെണ്ണ ചൂടായി കടുക് ഇടാൻ പോകണം കേട്ടോ.
പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടാണ്, അതാണ് ഈ പൊട്ടിത്തെറി കേൾക്കണേ.
പൊട്ടിത്തെറി ഇട്ടത്. ഇനി ഇതിൽ
കുറച്ച് കറിവേപ്പിലും കൂടി ഇടുകയാണ്.
കറിവേപ്പില ഇടാം. ഞാൻ പൊട്ടട്ടെ.
ഇതാ നമ്മള് ഉലുവ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇവിടെ ടേസ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മധുരം വേണോ? മധുരം വേണോ?
മധുരമുണ്ട്.
അപ്പൊ ഇത് മധുരം പോരെ?
പുളി ശരിക്കും അതിൻ്റെ പുളിശ്ശേരിയിൽ കിട്ടുന്ന പുളിപ്പൊക്കെ വരുന്നതാണ്.
അപ്പൊ നമ്മള് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് കടുക് ഇടുകയാണ് കേട്ടാ.
കടുകിലിടണം.
അപ്പൊ നമ്മുടെ പുളിശ്ശേരി റെഡിയായി.
മാങ്ങാ പുളിശ്ശേരി ഇല്ല, ഇത് പഴം പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞു. ടേസ്റ്റിയായ പഴം പുളിശ്ശേരി റെഡി. ഇനി അച്ഛൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഞാനിത് ഒഴിച്ചോട്ടെ, കഷ്ണം എടുക്കട്ടെ.
എങ്ങനെയുണ്ട്?
ரொம்ப ടേസ്റ്റ്.
മാമ്പഴ പുളിശ്ശേരി പോലെ ഉണ്ടോ?
ആ മധുരം നമ്മൾ കുറച്ച് മധുരം കുറവായതുകൊണ്ട് ശർക്കര പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു.
മധുരം ശർക്കരപ്പൊടി കുറച്ചിട്ടു. ശർക്കരപ്പൊടി കുറച്ചിട്ടു. മധുരം കുറച്ച് കുറവായി കാരണം.
അപ്പം നിങ്ങൾ എല്ലാവരും ഇത് ഈ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. എന്നാലേ ആ സമൃദ്ധി പഴം ഉണ്ടാവണം.
ഇനിയിപ്പോൾ ഓണക്കല്ലേ വരുന്ന പഴമൊക്കെ എല്ലാവരും ഉണ്ടാവും.
അപ്പോൾ ആ പുളിശ്ശേരിയിൽ പഴം പുളിശ്ശേരി ഉണ്ടാക്കാം, മാങ്ങ പുളിശ്ശേരി ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതിൽ നല്ലത് വരുന്നവരെല്ലാവർക്കും ബൈ.